എടി എന്റെ ചേട്ടൻ ഒരു പോക്രതരം കാണിച്ചിട്ടില്ല ഒരു പോക്രത്തരം കാണിച്ചില്ലേ കാണിച്ചില്ലേ നിങ്ങൾക്ക് അവിടുന്നൊരു ശബ്ദം ഞാൻ നോക്കിയപ്പോ നിന്റെ ഈ കെട്ടിയ ചേട്ടാ നിങ്ങൾ ഇവിടെ വെന്റിലേഷനെ കൂടെ ശൂഷു വെച്ചോ ഞാൻ വെച്ചിട്ടില്ല നീ ശരിക്കും ഓർത്ത് നോക്ക് ഷൂ ഷൂ ആയിരുന്നോ ഷൂ ആയിരുന്നോ ഷൂ ഷൂന്ന് തന്നെയായിരുന്നു ഷൂ ചേട്ടാ സത്യം പറന്റിലേഷനിൽ പോയി ഷൂഷു വെച്ചോ രജനിയുടെ സത്യം അറിയാം നിന്റെ ചേട്ടൻ പിന്നെ ചേട്ടാ ചൂച്ചു വെക്കണം എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല എന്റെ കുളിമുറി വന്ന് ഷൂ ഷൂന്ന് ശരിയാണോ തെറ്റാണോ എനിക്ക് അത് മാത്രം അറിഞ്ഞാ മതി ശരിയാണോ നീ നീ കാണിച്ച ശരിയാണോ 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 എന്ത് ഞാൻ വെന്റിലേഷനിൽ വെന്റിലേഷനിൽ കുളിക്കാൻ അത് ചേട്ടൻ നോക്കുന്ന സമയത്ത് മാത്രം കുളിക്കാൻ എന്റെ ബാത്റൂമിൽ ഞാൻ ഇഷ്ടമുള്ള സമയത്ത് കുളിക്കും അല്ലേ അവക്ക് ഇഷ്ടമുള്ള സമയത്ത് കുളിക്കാം ചേട്ടൻ ഞാനൊരു കാര്യം ഇതിൽ എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ വീട്ടിൽ പോകും ഒന്നുമില്ലടി ഒന്നുമില്ലെന്ന്